അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കാൻ എല്ലാവർക്കും എളുപ്പമാവും. പക്ഷേ അതിൻ്റെ കൂടെ കറി എന്താണ് ഉണ്ടാക്കുക എന്നുള്ളത് പലർക്കും ഒരു കൺഫ്യൂഷൻ ആവൂലേ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള വലിയ സവാള ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഞാനൊരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് 2 പച്ചമുളകും കൂടെ കൂടുതലെടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടാൻ ആവശ്യത്തിനാണ് ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നതിന് പകരം നിങ്ങൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അങ്ങനെ റെഡിയാക്കി എടുത്താലും മതി. അപ്പോൾ ഞാനിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ വന്ന് ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ 2 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പൊട്ടിച്ച് ഞാനൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ ഒരു 3-4 കോഴിമുട്ടൊക്കെ വരെ നിങ്ങൾക്ക് ഈ ഒരു കറിയിലേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 2 മുട്ട മാത്രം വെച്ചിട്ടാണ് ഈ ഒരു കറി റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങനെ ഇളക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഉപ്പൊന്ന് മിക്സായി കിട്ടാൻ മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ ആദ്യം ഇതിലേക്ക് ഒരു നോർമലായിട്ടുള്ള എഗ് ഓംലേറ്റ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടായ ദോശക്കല്ലിലേക്ക് എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമ്മുടെ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട റോസ്റ്റൊക്കെ എല്ലാവരും റെഡിയാക്കി എടുക്കുന്നതാവും. പക്ഷേ ഇതുപോലൊരു കറി പലരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു മുട്ടയ്ക്കൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മുട്ട തിരിച്ചിട്ട് കൊടുത്ത ഉടനെ തന്നെ ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. നമ്മൾ കുറച്ചൊരു ടൈമും കൂടെ ഈ ഒരു കല്ലിൽ കിടക്കുമ്പോൾ അത് നന്നായിട്ട് തന്നെ കുക്കായി വരും. പിന്നെ ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓംലെറ്റ് ഞാനിവിടെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിനൊരു ഫോർക്ക് യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിനെ ഈ ഒരു കല്ലിൽ നിന്നും മാറ്റി കൊടുത്തതിന് ശേഷം ചൂടാറിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനാണ്. അപ്പോൾ അതാ നമ്മുടെ മുട്ടയൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ അത്യാവശ്യത്തിന് വെന്ത് വന്നതിന് ശേഷം കറിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ ഈ ഒരു തവി യൂസ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നതുകൊണ്ട് തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ തേങ്ങ അരച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ഒരു 3-4 ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങ മാത്രമാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്രത്തോളമാണോ കറി വേണ്ടത് അതിനനുസരിച്ച് പാകത്തിന് നോക്കിയിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ചെറുതായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള എഗ് ഓംലെറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കറി ഒന്നുകൂടെ തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ തേങ്ങ അരച്ചെടുത്തിട്ടുള്ള കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിളക്കാൻ വെക്കരുത്. ചെറുതായിട്ട് തിള വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്കിതിനെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മൾ കടുകും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കറി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക.